ലഹരി വിരുദ്ധ ഇൻസ്റ്റലേഷനുമായി തൃശൂർ സിറ്റി police. വടക്കേ സ്റ്റാൻഡിന് സമീപമാണ് 40 അടി നീളമുള്ള ഇൻസ്റ്റലേഷൻ സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ വാഹനങ്ങളുടെ ഇരുമ്പ് സ്പെയർ പാർട്സുകളും ഗിയർ വീലുകളും ഉപയോഗിച്ചാണ് ലഹരിയുടെ നീരാളിപ്പിടുത്തത്തെ സൂചിപ്പിക്കുന്ന ഇൻസ്റ്റലേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ സിറ്റി police കോർപ്പറേഷനും ഐസിഎൽ ഫിൻകോർപ്പുമായി സഹകരിച്ചാണ് ഇൻസ്റ്റലേഷൻ ഒരുക്കിയത്. ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ, സിനിമാ സീരിയൽ താരം ലിഷോയ്, ശില്പി da Vinci Suresh, retired SI Suvrathakumar NG തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ICL Fincorp CMD advocate K G Anilkumar വിശിഷ്ടാതിഥിയായി. ചടങ്ങിനോടനുബന്ധിച്ച് ലഹരിക്കെതിരെ ഫ്ളാഷ് മോബും അരങ്ങേറി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.